ഒരു സമൂഹത്തിൻ്റെ ചരിത്രം രേഖപ്പെടുത്തുന്നതും അത് അടയാളപ്പെടുത്തുന്നതും വരും തലമുറയോട് ജീവിക്കുന്ന സമൂഹം ചെയ്യുന്ന ഒരു ബാധ്യതയാണ് ആ പുഷ്കലമായൊരു ബാധ്യതയാണ് സി എസ്കോ ഏറ്റെടുത്തത് അറുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് തെക്കേപ്പുറത്ത് നടമാടിയിരുന്ന വിവാഹത്തിൻ്റെ രീതികളും അതിൻ്റെ ചടങ്ങുകളുമൊക്കെ ദൃശ്യാവിഷ്കരിച്ച് വരും തലമുറക്ക് കാണിച്ചു കൊടുക്കുവാനും അത് ഒരു ചരിത്രത്തിലെ അടയാളപ്പെടുത്തലാക്കുവാനും സി എസ്കോ തീരുമാനിക്കുകയും ആ രീതിയിൽ ഒരു സംവിധാനം ഏർപ്പെടുത്തുകയും ചെയ്തതാണ് തെക്കേപ്പുറം കിസ നൂറു നൂറ് കൊല്ലങ്ങൾക്ക് മുമ്പാണ് കാറ്റു നിറഞ്ഞു വീർത്ത പത്തും തികഞ്ഞ പള്ളകളെ ഓർമ്മിപ്പിക്കുന്ന പായകളോടുകൂടി അറബി രാജ്യങ്ങളിൽ നിന്നും ബക്കലകൾ വരുന്നു പോകുന്നു പിന്നെയും വരുന്നു കുരുമുളകും ചുക്കും ഏലവും ചൂടിയും രണ്ട് കരകളെ കൂട്ടിയിണക്കുന്നു ഒഴിഞ്ഞ ബക്കലകളല്ല വന്നത് ഈത്തപ്പഴം അത്തർ അമ്പർ വൈരക്കല്ലുകൾ എന്തൊക്കെ ഇങ്ങോട്ട് വന്നു ഒരിക്കലവർ ഒരു വേദവും ജീവിതദർശനവും കൊണ്ടുവരുന്നു നാല് ഭാഗത്തു നിന്നും ഒഴുകി വന്നതിനെയൊക്കെ ഉൾക്കൊണ്ട് ഇക്കരയ്ക്ക് അതും വളപ്പൂറായി മാറുന്നു അറബിക്കടലും കല്ലായിപ്പുഴയും പടിഞ്ഞാറും തെക്കും അതിർത്തി കിഴക്ക് അതിരായി റെയിൽപാളം നീണ്ടു നിവർന്നു കിടക്കുന്നു വടക്ക് കേളികേട്ട മലഞ്ചരക്ക് വ്യാപാര കേന്ദ്രം വലിയങ്ങാടി ഭൂഗോളത്തിൻ്റെ ഈ ചെറിയ കീറിനെയാണ് തെക്കേപ്പുറം എന്ന് വിളിക്കുന്നത് കോയമാരുടെ ലോകമാണിത് പടിപ്പുരയും പടാപ്പുറവും കൊട്ടിലുകളുമുള്ള വലിയ മാളികപ്പുരകൾ കൊട്ടിലുകൾക്കിടയിൽ അകത്തേക്ക് കടക്കുന്ന വാതിൽക്കൽ ചിത്രപ്പണികളുള്ള ഷീലയുടെയോ ചാക്കിൻറെയോ വിരി തൂങ്ങിക്കിടക്കുന്നു എല്ലാം ആ വിരിക്കുള്ളിലാണ് കാച്ചിയെടുത്ത് ഡക്കാ ഡക്കാമൽമലിൻ്റെയും ഉറപോലത്തെ ഇടുങ്ങിയതും കഴുത്തിനും കൈകൾക്കും അരിമപ്പണി ചെയ്തതുമായ കുപ്പായവും തലയിൽ കസവ് കരയുള്ള കാച്ചിത്തട്ടവുമിട്ട് മേൽക്കാതുകളിൽ നിറയെ പൊൻചിറ്റുകളും പൂപ്പൊതയിൽ മണിക്കാതിലുകളും തൂക്കി കഴുത്തിൽ തണ്ടുറുക്കോ കാറക്കല്ലോ കെട്ടി രണ്ട് കൈകളിലും ഏഴുവിധം ഒറ്റവളകളും ഓരോന്ന് വിധം അരിക്കൊത്തുമിട്ട് പുരക്കകത്ത് മെതിയടിപ്പുറത്തും ചെരിപ്പിട്ടും നടക്കുകയും കലവില വർത്തമാനം പറയുകയും ചെയ്യുന്ന ബീവിമാർ ആ വിരിക്കകത്തുണ്ട് പുതുമകൾ നിറഞ്ഞ കോയമാർ എന്ന ഈ വിഭാഗം എങ്ങനെയുണ്ടായി അറബികൾക്കും ഇറാനികൾക്കും മുഹമ്മദ് നബി ജനിക്കുന്നതിനും എത്രയോ മുൻപ് കേരളക്കരയുമായി ബന്ധമുണ്ടല്ലോ നബിയുടെ കാലശേഷം മാലിക്കുമിനു ദിനാറും പന്ത്രണ്ട് പണ്ഡിതന്മാരും ഇസ്ലാം പരത്താൻ കൊടുങ്ങല്ലൂരിലെത്തുന്നു പലയിടത്തും പള്ളികൾ സ്ഥാപിക്കുന്നു കോഴിക്കോടിന് തെക്ക് ചാലിയം വരെ എത്തുന്നു നാട്ടുകാരിൽ മതപരിവർത്തനം നടക്കുന്നു മാപ്പിളമാർ എന്ന സമുദായമുണ്ടാകുന്നു ഇവരിൽ ഒരതിർ വരെ അറബ് രക്തത്തിൻ്റെ കലർപ്പുമുണ്ടായിരിക്കണം ഇവിടെ അറബിയും ഇറാനിയും തുർക്കിയുമെല്ലാം കച്ചവടത്തിന് വന്നിരുന്നതാണ് മസ്കറ്റ് ബഹ്റൈൻ ഹദ്രമൌത്ത് ഇവിടങ്ങളിൽ നിന്നുള്ള കച്ചവടക്കാർ ഇവിടെ സ്ഥിരതാമസമാക്കിയവരിൽ പെടുന്നു ഈ സ്ഥിരതാമസമാക്കിയ അറബികൾ ഇവിടെ നിന്നുള്ള പെണ്ണുങ്ങളെ വിവാഹം ചെയ്തിരിക്കണം അവരുടെ സന്തതികളാവാം ആദ്യത്തെ കോയമാർ വ്യാപാരത്തിൻ്റെ നടത്തിപ്പുകാരായ കോഴിക്കോട്ടെ മാപ്പിളമാരെ സാമൂതിരിമാർ ശ്രേഷ്ഠർ എന്നർത്ഥത്തിൽ ോജ എന്ന പേർഷ്യൻ പേരിൽ ബഹുമാനിച്ചു വിളിച്ചതാകാം പിന്നീട് കോയ ആയിത്തീർന്നത് സംസ്കാര സവിശേഷതകളാൽ സമ്പന്നമാണ് തെക്കേപ്പുറം ആചാരങ്ങൾ മര്യാദകൾ ജീവിതവീക്ഷണം എന്നിവയിലെല്ലാം ഇതര സമൂഹങ്ങളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നു ഏത് സമൂഹത്തെയും പോലെ വിവാഹത്തിലും കുടുംബജീവിതത്തിലുമാണ് സംസ്കാര വൈജാത്യം നിറഞ്ഞു നിൽക്കുന്നത് മരുമക്കത്തായത്തിൻ്റെയും മക്കത്തായത്തിൻ്റെയും പ്രത്യേകതകൾ സവിശേഷമായി സമന്വയിക്കുന്ന ഭദ്രമായ കുടുംബ സംവിധാനമാണ് ഇവിടുത്തേത് പ്രായം ചെന്നവർക്ക് സംരക്ഷണവും കുഞ്ഞുങ്ങൾക്ക് സ്നേഹ പരിചരണവും വാരിക്കോരി നൽകുന്ന ഒരിടം രണ്ട് കുടുംബങ്ങളിലെ കാരണവന്മാർ ചേർന്ന് ചർച്ച ചെയ്യുന്നതോടെ വിവാഹത്തിൻ്റെ പ്രാരംഭമായി അന്ന് ഒരു പ്രത്യേകത അന്ന് ആൺകുട്ടികൾ ഇന്നത്തെ പോലെ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് വയസ്സെന്നാവൂ കോളേജിൽ പഠിക്കുന്ന കാലത്ത് കുട്ടിയൊക്കെ മിക്കവാറും ഉറക്കും പ്യാപ്പിളന്മാരെ നിശ്ചയിക്കൽ ബാപ്പ അല്ലെങ്കിൽ മൂത്ത ജേസന് അത് കുട്ടി ഭാര്യ പെണ് ഏഴോ എട്ടിലോ ക്ലാസ്സിൽ പഠിക്കണ്ടാവുള്ളൂ അപ്പോളാരും നിശ്ചയിക്കുക അപ്പം ബാപ്പ പറയും നാണക്കാരെ ഇങ്ങനെ ഒരു പെണ്ണിനെ ഉറപ്പിച്ചിട്ടുണ്ട് അങ്ങനെ ആക്കണം ആ പെണ്ണിനെ നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല നമുക്കറിയില്ല എൻ്റെ എൻ്റെ കല്യാണ സമയത്ത് ഒമ്പത് വയസ്സിലാണ് കല്യാണം അന്ന് മദ്രാസയിൽ ഒന്നും പോക്കൊന്നുമില്ലല്ലോ വീട്ടിൽ തന്നെ പിന്നെ മൻ്റെ വെച്ചിട്ട് പഠിപ്പിക്കലാണ് അപ്പോൾ അങ്ങനെ ഒമ്പത് വയസ്സിൽ കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ വെള്ളിയാഴ്ചരാകും തിങ്കളാഴ്ച രാവും മാത്രമേ പിയാപ്പർമാർ വരുവുള്ളൂ അന്നേരം ഓടിയിട്ട് വലിയമ്മൻ്റെ ബാക്കിൽ കയറി കിടക്കും പോവില്ല പേടി പേടിയായിട്ട് അങ്ങനെയുള്ളൊരു കാലഘട്ടം ഇനു പണ്ടുള്ള കാലത്തുള്ള കല്യാണങ്ങളൊക്കെ ചെറുക്കനും പെണ്ണും കാണുക വിവാഹത്തിൻ്റെ ആദ്യ രാത്രിയിലായിരിക്കും പുതിയാപ്പിള എന്നു വിളി ഇവിടത്തെ മാത്രം സവിശേഷ നാമമാണ് ജീവിതകാലം മുഴുവൻ പുതിയാപ്പിളയായിരിക്കാൻ ഇവിടെയെ കഴിയൂ മരിച്ചു മണ്ണടിഞ്ഞാലും ഇത് പുതിയാപ്പിളയുടെ ഖബർ എന്നേ പറയൂ പെണ്ണിനെ കണ്ട് ഉറപ്പിക്കാനെത്തുക വരൻ്റെ മാതാവും അമ്മായിമാരുമൊക്കെയാണ് അവർ പെണ്ണിനെ കണ്ടിഷ്ടമായാൽ മിഠായിയോ പലഹാരമോ ആഭരണമോ കണ്ടോഷാരമെന്ന് നിലക്ക് നിൽക്കും ഇത് കൊടുത്താൽ പെണ്ണിനെ ഇഷ്ടമായി എന്നാണ് അർത്ഥം പെണ്ണിൻ്റെ പിതാവും അമ്മാവന്മാരും ചെറുക്കൻ്റെ പിതാവും ചേർന്ന് ആലോചിക്കുന്നതോടെ വിവാഹ നിശ്ചയമായി കല്യാണം വിളി മുതൽ തക്കാരം വരെ വിപുലമായ പരിപാടികളുണ്ട് അത്യാവശ്യം കുടുംബക്കാർ ചേർന്ന് വിവാഹം നിശ്ചയിക്കും നിക്കാഹാണ് വിവാഹത്തിലെ ഏറ്റവും പ്രധാന ചടങ്ങ് നിക്കാഹ് പടത്തിൽ തന്നെ എന്ന് തീരുമാനിച്ചാൽ അത് വിവാഹ ദിവസമായിരിക്കും അതുപോലെ കല്യാണത്തിൻ്റെ കുറെ മുമ്പ് ഈ വെള്ളവെല്ലിന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട് വെള്ള വലിക്കുമായിരുന്നു ആ ഇത്തളു നീറ്റുന്നത് സ മറ്റേ പുഴക്കത്ത പള്ളീൻ്റെ അവിടെയും കലീഫ പള്ളീൻ്റെ രണ്ട് സ്ഥലത്താണ് ഇത്തളി നീറ്റുന്നുണ്ടായിരുന്നത് അവിടെ നിന്നും ഈ ഇത്തള നീറ്റ ഇത്തളുവായിട്ട് വന്നിട്ട് വെള്ള വലിക്കുമായിരുന്നു അതിന് ശേഷം പിന്നെ മറ്റേ വിളിയിറങ്ങാൻ വേണ്ടിയിട്ട് വിളിക്കാരത്തിനെ വിളിക്കും വിവാഹത്തിന് ഓരോ വീടുകളിലും കയറി കത്ത് കൊടുക്കുന്നതും ക്ഷണിക്കുന്നതും വിളിക്കാരത്തികളാണ്

വെത്തിലെട്ടിനും പ്രത്യേകം പറഞ്ഞ് ക്ഷണിക്കും കല്യാണത്തോടനുബന്ധിച്ച് ഭക്ഷണത്തിനുള്ള ഒരുക്കം രണ്ടാഴ്ച മുമ്പേ ആരംഭിക്കും ഇതിൻ്റെ ഭാഗമാണ് അരിചേരൽ കുടുംബത്തിലെ സ്ത്രീകളും ഇതിനായി പ്രത്യേകമുള്ള സ്ത്രീകളുമെല്ലാം ചേർന്ന് അരിചേറി കല്ലും മറ്റും പെറുക്കി ചേറി വെക്കുന്നു കൂട്ടം കൂടിയിരുന്ന് ഇരുന്ന് കിസ്സ പറഞ്ഞാണ് ഈ ജോലികൾ സ്ത്രീകൾ ചെയ്യുക എന്ത് രസമാണെന്നോ അത് കാണാൻ കല്യാണ തലേന്നാണ് വെത്തിലെട്ട് വിവാഹത്തിന് വരുന്നവരെയെല്ലാം സ്വീകരിക്കുന്നത് വെറ്റിലയും അടക്കയും പുകലയുമെല്ലാം ചേർത്ത ചെറിയ കെട്ട് കൊടുത്താണ് കല്യാണ വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ തന്നെ ഈ പൊതി നൽകും ഇതിനായി ചെറിയ കെട്ടുകൾ തയ്യാറാക്കുന്നതിനാണ് വെത്തിലെട്ട് എന്ന് പറയുന്നത് ഒരു ഭാഗത്ത് സ്ത്രീകളും കുട്ടികളും ചേർന്ന് വെറ്റില പൊതികൾ തയ്യാറാക്കുമ്പോൾ പുതിയ പെണ്ണിനെ സവിശേഷ വസ്ത്രങ്ങൾ ധരിപ്പിച്ച് ഇരുത്തി ചുറ്റും കൂട്ടുകാരികളും മറ്റും ചേർന്ന് മൈലാഞ്ചി അണിയിക്കും കൂട്ടുകാരികൾ ഒപ്പന കളിക്കുകയും പാട്ടുപാടുകയും ചെയ്യും ഇതിനിടയിൽ പെണ്ണിന്റെ അമ്മായിമാരും അമ്മാവ്മാരും കുടുംബക്കാരുമെല്ലാം വന്ന് പെണ്ണിന്റെ കയ്യിൽ മൈലാഞ്ചി അണിയിക്കുകയും സമ്മാനങ്ങൾ നൽകുകയും ചെയ്യും വിവാഹ ദിവസം വരനെ തേടി വധുവിന്റെ വീട്ടിൽ നിന്ന് ചെറുപാല്യക്കാർ തേടിപ്പോകും വരൻ വിവാഹ വസ്ത്രങ്ങൾ അണിഞ്ഞ് പിതാവിൻ്റെയും കാരണവന്മാരുടെയും അനുഗ്രഹവും സമ്മതവും വാങ്ങി വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു കൂട്ടുകാരാണ് വരനെ വിവാഹ വസ്ത്രങ്ങൾ അണിയിക്കുന്നത് അങ്കർക്ക തൊപ്പി തുടങ്ങിയവയാണ് വരൻ്റെ വിവാഹ വസ്ത്രം നമ്മളേതായ ചെറുപ്പത്തിലെ അതായത് മുൻകാലങ്ങളിൽ എല്ലാ വിവാഹവും വീട്ടിൽ വെച്ച് തന്നെ ആയിരുന്നു കറവാട് വീടുകളിൽ വെച്ച് തന്നെ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും അന്നുണ്ടായിരുന്നു കാരണം ഏത് തറവാട് വീട് എടുത്തു കഴിഞ്ഞാലും അതിൻ്റേതായ വലിയൊരു മുറ്റം ഉണ്ടായിരുന്നു വീട്ടിൻ്റെ രണ്ട് ഭാഗവും സ്ഥലം ഉണ്ടാവും വടക്കും തെക്കും സ്ഥലം സ്ഥലം ഉണ്ടാവും അത്ര തന്നെ പിന്നിലും ഉണ്ടാവും ഇന്നതെല്ലാം പല കൺഷൻ ബിൽഡിങ്ങും വന്നേക്കൊണ്ട് ഇല്ലാതായതാണ് അപ്പോൾ അക്കാലങ്ങളിലൊന്നും ഇങ്ങനെ കല്യാണ കണ്ടപ്പോൾ ഹാളുകളിലൊന്നും കല്യാണം നടത്താറില്ല വീട് മുറ്റം തന്നെയാണ് പെണ്ണിൻ്റെ വീട്ടിലെ കൊട്ടിലിൽ നിക്കാഹിനുള്ള ഒരുക്കം പൂർത്തിയായി കാണും വധുവിൻ്റെ വീട്ടിലെത്തുന്ന പുതിയാപ്പിളയെയും സംഘത്തെയും വധുവിൻ്റെ പിതാവും അമ്മാവ്മാരും മറ്റും ചേർന്ന് സ്വീകരിക്കുന്നു കൈമുട്ടിയും പാട്ടുപാടിയുമാണ് സ്വീകരിക്കുന്നത് തുടർന്ന് കൊട്ടിലിലെ വിരിപ്പിലേക്ക് ആനയിക്കുന്നു നീണ്ട കോലായിൽ നിന്ന് അകത്തേക്ക് കടക്കുന്ന ഭാഗമാണ് കൊട്ടിൽ ഇരിക്കാൻ ഭാഗത്തിൽ ഉയർന്ന ഇവിടേക്ക് കോലായിൽ നിന്ന് പ്രത്യേകം കാഴ്ചയുണ്ടാകും ലളിതമായ ചടങ്ങാണ് നിക്കാഹ് കാളിയുടെ ഇരുഭാഗത്തുമായി വധുവിൻ്റെ പിതാവും ഭരനും ഇരിക്കുന്നു ഇരുവരുടെയും കൈകൾ വെച്ച് മകളെ വിവാഹം ചെയ്തു തന്നുവെന്ന് പിതാവും സ്വീകരിച്ചുവെന്ന് വരനും പറയുന്നു തുടർന്ന് പ്രാർത്ഥന നടത്തുന്നതോടെ നിക്കാഹ് ചടങ്ങ് അവസാനിക്കുന്നു ും അന്നത്തെ കല്യാണം വേച്ച രാത്രിയും ഞായറാഴ്ചയാണ് കല്യാണി നടക്കല്ല അതിന് മുമ്പേ വേറെ ദിവസങ്ങളൊന്നും കല്യാണം ഉണ്ടായില്ല അങ്ങനെ ഉണ്ടായാലുള്ളൂ മുമ്പ് കല്യാണത്തിന് മാസറ എന്നുള്ള സിസ്റ്റം ഉണ്ടായിരുന്നു ഈ ടേബിളൊന്നുമല്ല മാസറാണ് ഇടാറ് അപ്പോൾ അതിൽ ഈ ഭാഗത്തിൻ്റെ മൂപ്പന്മാർ വരും അതിന് രണ്ട് ഭാഗം ഉണ്ടായിരുന്നു അതിലെ മൂപ്പന്മാർ വന്നിട്ട് എല്ലാവരും കൂടി കൂടി ഇങ്ങനെ ഇരിക്കാറാണ് പതിവ് ആ മാസറ ഓരോന്ന് സർക്കിൾ സൂപ്പറാണ് അതിൻ്റെ സംഭവം അത് ഓരോന്നിട്ടിട്ട് ഓർക്ക് ഓരോ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തിരിക്കും അപ്പോൾ ഒന്നിൽ ചിലപ്പോൾ ആറാൾ ചിലപ്പോൾ ഏഴാൾ കുട്ടികളൊക്കെ അടക്കണമെങ്കിൽ അങ്ങനെയൊക്കെ ഒരു സിസ്റ്റായിരുന്നു അതിലുണ്ടായിരുന്നത് വിവാഹത്തോടനുബന്ധിച്ച് വരൻ്റെയും വധുവിൻ്റെയും വീടുകളിൽ സൽക്കാരം പതിവുണ്ട് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും പ്രത്യേകം പന്തൽ ഭക്ഷണം നൽകുന്നത് ഒരേ സമയം എട്ടോ പത്തോ ആളുകൾ സുപ്രക്ക് ചുറ്റുമിരുന്ന് വലിയ പാത്രത്തിൽ നിന്നാണ് ഭക്ഷണം കഴിച്ചിരുന്നത് ആ കല്യാണം ഒരു എപ്പോഴെങ്കിലും ഒരിക്കലും കിട്ടുന്ന കല്യാണം എല്ലാവർക്കും അതൊരു സന്തോഷമാണ് ആ കല്യാണത്തിനെ നമുക്ക് അങ്ങനെയുള്ളൊരു നല്ലൊരു രുചികരമായിട്ടുള്ള ഭക്ഷണം കിട്ടാറുള്ളൂ പിന്നെ മുമ്പ് നമുക്കൊരു ഭക്ഷണമൊന്നും കൈ നെയ്ച്ചുവറൊന്നും വെക്കാൻ പറ്റാത്ത പറ്റാത്തൊരവസ്ഥ ആൾസ് ഉണ്ടായിരുന്നു തൊള്ളായിരത്തി അറുപത്തിയഞ്ച് എഴുപത് കാലഘട്ടത്തിൽ അരി കിട്ടാതില്ലെത്തപ്പോൾ അന്ന് ഗവൺമെൻറ് കല്യാണം ആർഭാടമായിട്ട് കഴിക്കാൻ പാടില്ല എന്നുള്ള ഉത്തരവ് അന്ന് ബ്രെഡും ഇറച്ചിക്കറിയും മാത്രമായിട്ട് ഒരു കല്യാണം നടന്നിരുന്നു സ്ത്രീകൾക്കാണെങ്കിൽ മാസ്ര പലക എന്ന പ്രത്യേകം ഇരുന്നാണ് കഴിക്കുക ഇടത്തോട്ട് മുഖമാക്കിയിരുന്ന ശേഷം വലത് കൈകൊണ്ട് എടുത്ത് കഴിക്കുന്നതാണ് രീതി കല്യാണത്തിലെ പൊതുവായ ഭക്ഷണം നെയ്ച്ചോറും ഇസ്റ്റുമാണ് വെണ്ടക്ക മുളകിട്ടത് ചീര ഉപ്പേരി എന്നിവയും പതിവാണ് മാത്രമല്ല സിഗരറ്റ് കൊടുക്കുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു ഇന്നതെന്ന് ആലോചിക്കാൻ വയ്യ എല്ലാവർക്കും സിഗരറ്റ് ടിന്നിൽ ആക്കിയിട്ടിങ്ങനെ കാണിക്കും അപ്പോൾ ഓരോരുത്തർ ചിലടുക്കും ചിലർ എടുക്കാൻ മടിക്കും അങ്ങനെയൊക്കെ ഉള്ളൊരു ഇതായിരുന്നു പിന്നെ ഞായറാഴ്ച നടക്കുന്ന കല്യാണത്തിൻ്റെ മൂടമ്പണം എന്ന് എന്നറിയും അതായത് പുതിയപ്പിള്ള വീട്ടിൽ കൂടുതൽ അടുത്ത വ്യാഴാഴ്ച രാത്രിയാണ് അന്ന് അവിടെ ഒരു ഫങ്ഷനും ഉണ്ടാവും അന്ന് അത്ത പതിവ് അതായിരുന്നു കാര്യമൊന്നും ഇല്ലാത്തൊരു കാലഘട്ടമാണ് അന്ന് അന്ന് വെച്ചാൽ ഈ വിളവാണ് ട്യൂബൊന്നുമില്ല ഉടി ഈ വിളവ് കത്തിച്ചിട്ടുള്ള കല്യാണമാണ് പിന്നെ പ്യാപ്പിള പോകുമ്പോഴൊക്കെ ലാന്തർ കൊണ്ടോയിട്ടാണ് ആൾക്കാർ പ്യാപ്പിളിനെ വിളിക്കാൻ പോക്കും പുതുക്കം പോക്കും ഒക്കെ ലാന്തർ കത്തിച്ചിട്ടാണ് അന്ന് നെടുത്തുമൽ വെളുക്ക് എന്ന് പറഞ്ഞാൽ കാൽമല ഉടങ്കിയ ഒരു വെളിച്ചം ഉണ്ടാവും ചെറിയ പാനൂസിൻ്റെ വെളിച്ചാണ് ഉണ്ടാവില്ല അന്ന് അന്നലേറ്റവും ട്യൂബൊന്നും പോസ്റ്റ് മൽ വരെ ഉണ്ടാവില്ല അന്ന് പാനൂസ് കത്തിക്കല്ല ഒരാൾ വന്നിട്ട് പാനൂസ് മോന്തി ആവുമ്പോൾ കത്തിച്ച് വെക്കലാണ് അങ്ങനത്തെ കാലഘട്ടമാണ് പിന്നെ കല്യാണം എന്ന് പറഞ്ഞാൽ പഴയ കല്യാണം എന്ന് പറഞ്ഞാൽ നല്ല ഹരാണ് ആ കല്യാണം രാത്രിയാണ് അധികം ഉണ്ടാകുക അങ്ങനെ കല്യാണം ഉണ്ടാവില്ല എന്നാൽ പിന്നെ കല്യാണത്തിന് പുതുക്കും കാര്യവും മാതാവും ആണ് പി ഒട്ടിക്ക് ഉടുപ്പിക്കൽ പിന്നെ പുതുക്കം പോക്കും ഒക്കെ ആൾക്കാർ പോണേലും മാത്താവും കാര്യവും അതിന് അനുസരിച്ച റോണ്ട വെച്ച കുപ്പായവും ഒക്കെ ഇട്ടിട്ടാണ് ആൾക്കാർ പോക്ക് രണ്ടാമത്തെ പോക്ക് എന്ന് പറഞ്ഞാൽ മറുകൂതുക്കാണ് അതിന് ഇന്നത്തെ മാതിരി ഇരുത്തല്ല അന്ന് മറുകുതുക്കാണ് അതിന് ബംഗാള സാറാൻ്റെ പുതുപ്പും കാച്ചിയും കുപ്പായവും തട്ടുമൊക്കെ ഇട്ടിട്ട് ആൾക്കാർ ബംഗാള സാറാൻ്റെ ചൊട്ടിയുള്ള പൊതുപ്പാണ് പുതുക്കൽ അന്ന് അത് പൊതിച്ചിട്ടാണ് പോക്ക് അതൊക്കെ കാണാൻ തന്നെ നല്ലൊരു പവറും ഹരവും അതിനും രാത്രി പുതിയ കൂട്ടുകാർക്കും വധുവിന്റെ വീട്ടിലാണ് ഭക്ഷണം ഒരുക്കുന്നത് ഇതിന് മൂടയും പണവും എന്ന് പറയുന്നു ഈ സമയത്ത് നെയ്ച്ചോറും ഇസ്റ്റും പുറമെ ഒരുപാട് വിഭവങ്ങളുമുണ്ടാകും ഭക്ഷണശേഷം കൂട്ടുകാരുടത്താണ് പിയാപ്ല വധുവിന്റെ വീട്ടിലെ അറയിലെത്തുന്നത് കുറച്ചു സമയം കഴിയുമ്പോൾ കൂട്ടുകാർ യാത്ര പറഞ്ഞ് പിരിഞ്ഞു പോകും തുടർന്നാണ് പിയോട്ടിനെ അറയിലാക്കൽ എന്ന ചടങ്ങ് അണിഞ്ഞൊരുങ്ങിയ പിയോട്ടിയെ അറയുടെ വാതിൽ വരെ അമ്മായിമാരും കൂട്ടുകാരികളും അനുഗമിക്കും തിന്നിടുവാ വിവാഹത്തിൻ്റെ പിറ്റേ ദിവസം രാവിലത്തെ ചായകുടി എന്ന ഒരു പരിപാടിയുണ്ട് ഇതിനായി പ്യാപ്ലയും കൂട്ടുകാരും എത്തും നേർമ്മപ്പത്തിരി ഗോതമ്പക്കഞ്ഞി ഇറച്ചിക്കറി കോഴിപൊരിച്ചത് തുടങ്ങി ധാരാളം വിഭവങ്ങൾ ചായകുടിയോടൊപ്പം ഉണ്ടാകും ബന്ധങ്ങൾക്കും വലിയ വലിയൊരു പ്രാധാന്യമുണ്ടായിരുന്നു നല്ല ഐക്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു അതൊക്കെ പോ പോയിട്ട് ഇപ്പോഴത്തെ അവസ്ഥയിൽ വിദ്യാഭ്യാസം കൂടി അതിനനുസരിച്ചുള്ള അവസ്ഥയും കൂടി ഒരുപാട് റെസ്ട്രിക്ഷനുകളൊക്കെ മുമ്പുണ്ടായിരുന്നത് ഇന്നില്ലാത്തതുകൊണ്ട് അത് രണ്ട് പ്ലസ്സും ഉണ്ട് അത് പ്ലസ്സും ഉണ്ട് ഉണ്ട് അന്നത്തെ കാലത്ത് എന്തും ഉത്തരവാദിത്തപ്പെട്ട ആളുകളുമായി സംസാരിച്ച് എന്തെങ്കിലും ചെയ്യാമോ ചെയ്യുമായിരുന്നുള്ളൂ ഇന്ന് അതല്ല ഭാര്യയും ഭർത്താവുകൾമാരൊക്കെ തന്നെ അവർ തന്നെ വിദ്യാഭ്യാസവും കാര്യങ്ങളും ഉണ്ടായാലും ഉണ്ടായത് കൊണ്ട് എല്ലാ തീരുമാനങ്ങളും സ്വന്തം തന്നെ എടുക്കുകയാണ് പതിവ് ഇന്ന് അത് അങ്ങനെ ഒന്നും ഇല്ലാത്ത ഒരവസ്ഥ വന്നിരിക്കുന്നത് സംസ്കാരത്തിൻ്റെ ചേർത്തു വെച്ചവയാണ് വിവാഹ ചടങ്ങുകൾ മഹാപ്രവാഹത്തിൽ പലതിനെയും മാറ്റിമറിക്കുമ്പോൾ ഒരു സമൂഹം ഇങ്ങനെയൊക്കെ ആയിരുന്നുവെന്ന് ഓർക്കുക മാത്രമേ ഇവിടെ ചെയ്യുന്നുള്ളൂ സത്യം സി എസ്കോയുടെ നേതൃത്വത്തിൽ പഴയ കല്യാണത്തിൻ്റെ ഒരു പുനരാവിഷ്കാരമാണ് ഇവിടെ നടത്തപ്പെട്ടിട്ടുള്ളത് തീർച്ചയായും റിസർച്ച് പോലെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി തയ്യാറാകുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു മുതൽക്കൂട്ടാവും അതുമായി സഹകരിച്ച എല്ലാ സി എസ്കോ മെമ്പർമാർക്കും നാട്ടുകാർക്കും സി എസ്കോ ജനറൽ സെക്രട്ടറി പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു കൃതജ്ഞ രേഖപ്പെടുത്തുന്നു